നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നാട്ടിൽ തന്നെ ഒരു ജോലിയാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ വിവിധ സർക്കാർ വകുപ്പുകളിൽ താൽക്കാലിക ജോലി ഒഴിവുകൾ ലഭ്യമാണ്. അത്തരം ഏതാനും ഒഴിവുകളാണ് ഇനി പറയുന്നത്. കരാർ ജോലിയാണ്. നാഷണൽ ആയുഷ് മിഷൻ, തിരുവനന്തപുരം ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസ് മുഖേന വിവിധ പദ്ധതിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജിഎൻഎം നഴ്സിംഗും കേരള നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫ് കൗൺസിൽ രജിസ്ട്രേഷനും യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഓഗസ്റ്റ് 2-ാം തീയതി രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യഭവൻ ബിൽഡിംഗിൽ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിൽ എത്തേണ്ടതാണ്. പ്രായപരിധി 40 വയസ്സ്. ജൂലൈ 30 വൈകിട്ട് 5 മണിവരെ അപേക്ഷ സ്വീകരിക്കും. ഇംഗ്ലീഷ് അധ്യാപക നിയമനം. മാനന്തവാടി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന Government Institute of Fashion Designing സെന്ററിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് അധ്യാപക നിയമനം നടത്തുന്നു. Higher secondary English teacher junior അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി ജൂലൈ 29-ാം തീയതി രാവിലെ 10 മണിക്ക് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. Phone number 04935295068. ഇനി പ്രോജക്ട് ഓഫീസറുടെ ഒഴിവാണ്. കേരള വനിതാ കമ്മീഷനിൽ പ്രോജക്ട് ഓഫീസർ തസ്തികയിൽ ഡെപ്യൂട്ടേഷൻ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ സർവീസിൽ സമാന തസ്തികയിൽ 55,200, 1,15,300 ശമ്പള സ്കെയിലിൽ സേവനമനുഷ്ഠിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അപേക്ഷിക്കാം. നിശ്ചിത ഫോമിലെ അപേക്ഷ നിരാക്ഷേപ പത്രം സഹിതം മേലധികാരി മുഖേന മെമ്പർ സെക്രട്ടറി, കേരള വനിതാ കമ്മീഷൻ, ലൂർദ് പള്ളിക്ക് സമീപം, PMG, Pattom post, Thiruvananthapuram 695004 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 8-നകം ലഭിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് 04712302590. ഇനി അഭിമുഖമാണ്. നെയ്യാറ്റിൻകര പോളിടെക്നിക് കോളേജിൽ ബസ് ഡ്രൈവർ കം ക്ലീനർ താൽക്കാലിക തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോമിന്റെ മാതൃക www.gptcnta.ac.in നിന്നും ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഓഗസ്റ്റ് 1-ന് രാവിലെ 10:30 മണിക്ക് കോളേജ് ഓഫീസിൽ നേരിട്ട് അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. അധ്യാപക നിയമനമുണ്ട്. മീനങ്ങാടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം. ഒന്നാം ക്ലാസ് ബിടെക്, ബിഇ ആണ് യോഗ്യത. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലുമായി ജൂലൈ 28-ന് രാവിലെ 10 മണിക്ക് കോളേജിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. എഴുത്തുപരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. Phone number 04936247420. ഇനി വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്. റീജിയണൽ ക്യാൻസർ സെന്ററിൽ കരാറടിസ്ഥാനത്തിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറെ നിയമിക്കുന്നു. ഓഗസ്റ്റ് 5-ാം തീയതി വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്. വിശദവിവരങ്ങൾ rcctvm.gov.in.
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നിയമനം. തിരുവനന്തപുരം തന്നെ മെഡിക്കൽ കോളേജ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിൽ ക്ലിനിക്കൽ അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റിന്റെ താൽക്കാലിക ഒഴിവുണ്ട്. പ്രതിമാസം 46,230 രൂപ ശമ്പളം. ഒരു വർഷത്തേക്കാണ് നിയമനം. ക്ലിനിക്കൽ അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സൈക്കോളജിയിൽ എംഫിൽ, ആർസിഐ അംഗീകാരം എന്നിവയാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം ജൂലൈ 30-ന് രാവിലെ 10 മണിക്ക് സിഡിസിയിൽ വാക്ക് ഇൻ ഇന്റർവ്യൂവിന് എത്തേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് cdckerala.org. Phone number 04712553540. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.